ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ കാര്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്താണ് കേട്ടോ. ഭാനുമ്മ പറയാണ്, എടി മോളെ, നീ ഇനി ആ ഗോപാൽജിയുടെ മകനുമായി ഒരു ചങ്ങാത്തം വേണ്ട. അയാൾ പറഞ്ഞത് കേട്ടില്ലേ? അമ്മ ഒളിഞ്ഞു നിന്ന് കേട്ടില്ലേ? എന്നാൽ ഞാൻ ഒരിക്കലും പിൻ മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് വെക്കില്ല. അതെൻ്റെ മനസ്സിൽ ഉറച്ച തീരുമാനമാണ്. കാരണം എനിക്ക് പണക്കാരനായ ഒരു ചെറുക്കനെ കല്യാണം കഴിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യം തന്നെയാണ്. പണമാണ് ഏറ്റവും വലുത്. നിങ്ങളുടെയൊക്കെ അടിമയായിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഭാനുമ്മ, എടി എന്തിനാണ് നീ നിൻ്റെ ജീവിതം തുലക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അമ്മ എപ്പോഴും ഗിരിയേട്ടൻ്റെ ഭാഗം മാത്രമേ നിന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ വാക്കുകൾ പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഗോപാൽജിയുടെ കണക്ക് കൂട്ടലുകളാകെ പിഴക്കാണ്. ഗോപാൽജി വീട്ടിൽ ചെല്ലാണ്. ആ പറഞ്ഞ വാക്കുകൾ ഗിരിയെ എങ്ങനെയെങ്കിലും തൻ്റെ വരുതിക്കുള്ളിൽ തന്നെ ആക്കണം. ഗിരിയെ ഒരിക്കലും വെറുപ്പിക്കാൻ പാടില്ല. കാരണം തനിക്ക് പോലീസും നിയമവും എല്ലാം കയ്യിലുണ്ട്. പക്ഷെ ഗിരിയെ തനിക്ക് പേടിയാണ്. ഗിരി എന്ന ഗുണ്ടയെ ആരും പേടിക്കും. അതുകൊണ്ട് തന്നെ താൻ പേടിക്കേണ്ടതുണ്ട് എന്ന സത്യം മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഗോപാൽജി വീട്ടിൽ ചെല്ലുമ്പോൾ സഞ്ജയും ഈ പറയുന്ന ചാച്ചുവും ശാലിനിയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയാ ഗോപാൽജിയോട് ചോദിക്കുകയാണ്, എങ്ങോട്ടാ അച്ഛ പോയത് എന്നിങ്ങനെ വന്നിട്ട് സഞ്ജയ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഒരൊറ്റ നോട്ടം. അപ്പോൾ ചാച്ചു പറയണേ, അല്ല ഏട്ടനെ എങ്ങോട്ടാ പോയത് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഗിരിയെയും മുകുന്ദനെയും കാണാൻ വേണ്ടി പോയതാണ്. ഈ കേസ് എങ്ങനെയെങ്കിലും പിൻവലിക്കണം. ശാലിനിയുടെ നേർക്ക് കേസ് എഴുതി കൊടുത്ത മുകുന്ദനല്ല ഉണ്ടല്ലോ, അവനാൾ കാണും പോലെയല്ല. അവൻ ഇന്ന് എന്നെ ഗിരിയെ വെച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന ആ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ കൈക്കുള്ളിൽ ഇത് നിൽക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ എന്നെ രക്ഷിക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പറയാൻ പറ്റില്ല, എഴുതി തന്നവർ തന്നെ ഈ കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ രക്ഷിച്ചെടുക്കാം. പിന്നെ ഇവിടെ നിയമവും പോലീസും ഒന്നുമല്ല എന്നെ സംബന്ധിച്ച് പ്രശ്നം. ഇവിടെ ഗിരിയാണ്. ഗിരിയും ഈ പറയുന്ന മുകുന്ദനും തമ്മിലാണ്. ആ മുകുന്ദൻ ഗിരി അറിയാതെ ഈ കേസ് പിൻവലിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ കേസിൽ നിന്നും ശാലിനിയെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സഞ്ജയ് പറയാ, അച്ഛാ ഞാനെന്നാ ആ മുകുന്ദനെ അങ്ങ് തട്ടിയാലോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അത് വേണ്ട, അത് ചെയ്തു കഴിഞ്ഞാൽ ഗിരി തീർച്ചയായും നമ്മളെ തന്നെ ആയിരിക്കും സംശയിക്കുക. അതൊന്നും ഉണ്ടാവില്ല അച്ഛാ, മുകുന്ദനെ അങ്ങ് തട്ടിക്കഴിഞ്ഞാൽ ഈ കേസിൻ്റെ കാര്യം പിന്നീട് വരില്ലല്ലോ. ആ പാവങ്ങൾ എന്തായാലും ബലം കൊടുക്കുന്നത് ഈ പറയുന്ന ഗിരി ഈ പറയുന്ന മുകുന്ദൻ തന്നെയാണ് എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും ആർക്കൊരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ വേണം ചെയ്യാനെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അങ്ങനെ ഗോപാൽജി ചൂടാവുന്നുണ്ട്. ഒരിക്കലും ഗിരിയെ വെറുപ്പിക്കാൻ പറ്റില്ല, ഗിരിയെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്നുള്ള സത്യം ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് ഗോപാൽജി പോവാണ് കേട്ടോ. പിന്നീട് രാത്രിയാവുമ്പോൾ മുകുന്ദൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ പിറകിൽ വന്ന ഒരാളടിക്കുന്നു. അത് കാണുന്ന മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ വക്കിൽ പേ പിടിച്ചതുപോലെ അവനായിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കണം കേട്ടോ. അപ്പോഴേക്കും അവിടെ ഗൗരിയമ്മ ഓടിയെത്താണ്. ഗൗരിയമ്മ ഓടി വന്ന് ഗൗരിയമ്മയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആ വേദന കൊണ്ട് ഗൗരിയമ്മ അവനെ ഇട്ട് അടിക്കുമ്പോൾ അവിടുന്ന് ഓടടാ ഓട്ടം അയാൾ ഓടാണ്. അപ്പോൾ എന്നാൽ ഈ സമയം ഗൗരിയമ്മ ചോദിക്കണം, മോനെ നിനക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശത്രു ഇന്ന് ആ ആൾ തന്നെ ഇന്നിവിടെ വന്നില്ലേ ഗോപാൽജി, അയാൾ തന്നെ അയാളുടെ മകളെ രക്ഷിക്കാൻ ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് അയാൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരിക്കലും ഞാൻ ആ പാവങ്ങൾക്ക് ഒപ്പമായി തന്നെ നിൽക്കുകയുള്ളൂ, ഒരിക്കലും ഞാൻ പിന്മാറില്ലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണേ, ഗോപാൽജിയുടെ മുഖംമൂടി ഇനിയെങ്കിലും ഗിരി അറിയണം, അല്ലെങ്കിൽ അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ആ അവനെ അറിയിക്കുക, അതിനു മുന്നേ കൊടുക്കേണ്ടത് നാല് കൊടുക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് സഞ്ജയ്ക്ക് വിളിക്കാനായിട്ട്. അങ്ങനെ സഞ്ജയ് ഫോൺ എടുക്കണം. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗോപാൽജി ഉണ്ട്. ഇത് അവനാണ് അച്ഛാ, ആ മുകുന്ദനാണെന്ന് പറയട്ടോ. നീ ഫോൺ എടുക്ക്, സ്പീക്കറിലിടുന്ന് പറയട്ടോ. ഇതേ സമയം സഞ്ജയ്ക്ക് വിളിച്ച്, എടാ നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത് എന്നെക്കുറിച്ച്? നീ ഞാഞ്ഞൂലുകളെ കാണിച്ച് ഇങ്ങോട്ടേക്ക് എന്നെയും ഭീഷണിപ്പെടുത്തി എന്നെ കൊന്ന് നീ ഈ കേസിൽ നിന്ന് പിന്മാറാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നിനക്ക് നടക്കില്ലടാ. നീ എന്റെ അടുത്താണ് ഈ വിളച്ചിൽ നടത്തിയത്. ഈ കാര്യം ഞാൻ ഗിരിയോട് പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന ഗോപാൽജിയും ഈ പറയുന്ന സഞ്ജയ്ക്കും തിരിച്ച് മറുപടി മുകുന്ദനോട് പറയാനില്ല. അങ്ങനെ ഇനി എന്താ ചെയ്യുക എന്നറിയാതെ ഇങ്ങനെ അങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഗൗരമ്മ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവർക്ക് കണക്കിന് കൊടുത്തത് നന്നായി, അത് കിട്ടേണ്ടത് തന്നെ എന്നിങ്ങനെ ഗൗരമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗരിയമ്മയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ മുകുന്ദനും ഈ പറയും പോലെ ഒരു സമാധാനമാവുകയാണ്. എന്നാൽ ഈ സമയം ഗോപാൽജി ആണെങ്കിലോ, മോനെ ഇത് ഇരു ചെവി അറിയാതെ തീർക്കേണ്ട പ്രശ്നമാണ്, ഒരിക്കലും ഗിരിയുടെ ചെവിയിൽ ഇത് എത്താൻ പാടില്ല. നമ്മൾ ഇതിന്റെ പിറകിൽ കളിക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഗിരി എന്തായാലും നമുക്കെതിരെ തിരിയും. കാരണം ഗിരി ഇപ്പോൾ ന്യായത്തിന്റെ ഭാഗത്താണ്, എനിക്കൊപ്പം പോലും ഇല്ലെന്ന് അവൻ എന്റെ മുഖത്തടിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം അച്ഛൻ എന്തിനാ അവനിങ്ങനെ പേടിക്കുന്നത്, അവന് വേണ്ടത് കൊടുത്താൽ പോരെ, അതൊന്നും നടക്കില്ല, നിനക്ക് അറിയാത്തത് കൊണ്ടാണ് ഗിരി എന്ന് പറയുന്നവനെ പേടിക്കണമെന്ന് ഗോപാൽജി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഭക്ഷണം കഴിക്കാനായി ഇങ്ങനെ ഗിരിയും ഈ പറയുന്ന മഞ്ജു ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറയണേ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്തായാലും ആ കേസ് പിൻവലിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഗോപാൽജി എന്നൊക്കെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഇന്നിവിടെ വീട്ടിൽ വന്നിരുന്നു ഗോപാൽജി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്താ ഈ പറയുന്നത്, ഒരിക്കലും ഗോപാൽജി ഈ വീട്ടിൽ വരാൻ പാടില്ലായിരുന്നു. ഇതിപ്പോൾ പ്രതികളെ ഈ വീട്ടിലോട്ട് ഞാൻ ഒരു പോലീസുകാരിയാണ്, അങ്ങനെ ഒരു ആരോപണം എനിക്ക് വരുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് ഗിരിക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഗിരി പറയണേ, അതിന് നിന്നെ കാണാനും നിന്നെ സ്വാധിക്കാ സ്വാധീനിക്കാനൊന്നല്ലല്ലോ ഗോപാൽജി ഇവിടെ വന്നത്. ഗോപാൽജി വന്നത് എന്നെയും എന്റെ കുടുംബത്തെ കാണാനല്ല, അതിനെന്താന്ന് ചോദിച്ച് ഗിരി ചൂടാവുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അത് പ്രശ്നമാണ് ഗിരിയേട്ടാ, അത് വേണ്ടെന്ന് വെക്കണമെന്ന് പറയുമ്പോൾ ഒരിക്കലും എന്നെ കാണാൻ വരുന്നവരെ എനിക്കിവിടെ വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ഗോപാൽജിയെ, ന്യായത്തിന്റെ ഭാഗത്തെ ഞാൻ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഗിരി വളരെ മോശമായി ഇങ്ങനെ ഇങ്ങനെ മഞ്ജുവിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ജുവിന് ഭയങ്കര വിഷമാവുകയാണ്. കാരണം താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു ദേഷ്യപ്പെടൽ കാണുമ്പോൾ മഞ്ജുവിനത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മഞ്ജു വളരെ വിഷമത്തോടു കൂടി പുറത്ത് ചെന്നിരിക്കുമ്പോൾ മഹിമ ചോദിക്കുമ്പോൾ എന്താ ചേച്ചി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, എടി എന്റെ ജീവിതം നിന്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാളുകളെ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീട്ടിലെല്ലാം കൊണ്ടും സമാധാനമാണ്. പക്ഷേ ഇപ്പോൾ എന്റെ സന്തോഷം കെടുത്താനായി അയാൾ വന്നിരിക്കുന്നു. ആര് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഗോപാൽജി എന്ന് പറയാം കേട്ടോ. എന്താ ചേച്ചി പറയുന്നത്, ഗോപാൽജി എത്തിയെന്നോ? ആ, അയാൾ ഇവിടെ വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ ഗോപാൽജിയുടെ പേരും പറഞ്ഞ് ഗിരിയേട്ടൻ എന്നെ ഉടക്കിയിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമക്കും പേടി വരികയാണ്. ഈശ്വര, ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത് എന്നാ ആ പേടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അതേസമയം ചേച്ചി ഗിരിയേട്ടന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് അങ്ങനെയൊന്നും ഗിരിയേട്ടന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഗിരിയേട്ടൻ തെറ്റ് നേർ കണ്ണിലൂടെ കണ്ടാൽ മാത്രമാണ് ഗിരിയേട്ടൻ അതിന് ഒപ്പം നിൽക്കുള്ളൂ, ഗോപാൽജിക്കെതിരേ ഉള്ളൂ. കാരണം ഗിരിയേട്ടനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഗിരിയേട്ടന്റെ ജീവിതം പച്ചപിടിക്കാൻ കാരണം ഈ ഗോപാൽജിയാണെന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയാണ് ഗിരിയേട്ടൻ എല്ലാ തെറ്റുകളും കണ്ടിട്ടും കണ്ണടക്കുന്നത്. എന്നാലും ഒരുപാട് മാറ്റങ്ങൾ ഗിരിയേട്ടനിലുണ്ട്. സഞ്ജയും ശാലിനിയും ചെയ്യുന്ന തെറ്റിന് കൂട്ടു നിൽക്കുന്നില്ലല്ലോ. ഈ ശാലിനിയെ പിടിച്ചു തന്നതും എനിക്ക് ഗിരിയേട്ടൻ തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കിടയിൽ ഒരു കലഹം വരുമോ, ഞങ്ങൾക്കിടയിൽ ഒരു പിരിയൽ വരുമോ എന്നൊരു പേടി എന്നിനുള്ളിൽ വരുന്നു എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ചേച്ചി എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ, എനിക്ക് പേടിയാവുന്നു ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഈ കേസിന്റെ കാര്യത്തിൽ പല സ്വരച്ചേർച്ചകളും വരുമോ എന്നൊരു പേടി എന്നിലുണ്ട് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഗിരിയെ കാണാൻ വേണ്ടി മുകുന്ദൻ എത്തുകയാണ്. അങ്ങനെ മുകുന്ദൻ കാര്യങ്ങൾ പറയണേ, ഇന്നലെ ഗോപാൽജി വന്നിരുന്നു, ശാലിനിക്ക് എതിരെ കൊടുത്തിരിക്കുന്ന കേസ് ഗോപാൽജി എന്നോട് പിൻവലിക്കാൻ പറഞ്ഞു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി എന്താ നീ പറയുന്നത്? അതെ, അയാൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ഗിരിക്ക് രക്തം തിളക്കാണ് കേട്ടോ. ഒരിക്കലും മുകുന്ദനെ ആരെന്ത് പറഞ്ഞാലും ഗിരിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഗിരി ചോദിക്കണം, ഇനി ഉള്ളത് പറയടാ എന്ന് പറയുമ്പോൾ ഞാൻ ആരോടും ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ല, ഉള്ളതാണ് ഞാൻ പറയുന്നത്. അയാളൊരു ആട്ടിൻതോലിട്ട ചെന്നായിയാണ്, അയാളെ വിശ്വസിക്കാൻ പറ്റില്ല ഗിരി. അയാൾ അയാളുടെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം ഗിരി. നിന്നെ വെച്ച് അയാൾ പലതും ചെയ്യും. നിന്റെ മഞ്ജുവിനും മഞ്ജുവിന് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നൊരു പേടിയും എന്നിലുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിൽ സമാധാനം കെടുകയാണ്. കാരണം മൊത്തത്തിൽ സമാധാനം പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഗിരിക്ക്. ഇനി എന്താണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നാലോചിച്ചിട്ടുള്ള ആ ഒരു ടെൻഷൻ ഗിരിക്കുള്ളിൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ.